Raghunath, ഇപ്പോൾ ഓരോ ദുരന്തമുണ്ടാകുമ്പോഴും അതിന്മേലൊരു പഠനം നടത്തും, ഒരു റിപ്പോർട്ട് കിട്ടും. അങ്ങനെ വിവിധ റിപ്പോർട്ടുകൾ ഈ സംഭവത്തിൽ ഉണ്ട്. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം പിന്നീട് അതിന്റെ നടപടികളിലേക്ക് കടക്കും. ഇതാണ് അതിന്റെ ഒരു നടപടിക്രമം. ഓരോ അപകടമുണ്ടാകുമ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നു. അത് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയുന്നു, ഒരു നഷ്ടപരിഹാരം അവിടെ കൊടുക്കുന്നു. ഇതിങ്ങനെ അങ്ങനെ അവസാനിക്കുകയാണ്. പക്ഷേ ആത്യന്തികമായി അനാസ്ഥ, അതിൽ ഒരു വലിയ വ്യത്യാസമൊന്നും തുടര ഉണ്ടാകുന്നില്ല. അത് ഒരു സ്ഥലത്ത് കഴിഞ്ഞെങ്കിൽ അടുത്ത സ്ഥലത്ത് അനാസ്ഥ കാണുകയും ചെയ്യും. ഇപ്പോൾ ഈ ഈ സംഭവത്തിൽ അങ്ങേക്ക് പറയാനുള്ള കാര്യം എന്താണ്? ഈ പറഞ്ഞ സാധാരണക്കാരായ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂൾ, ഈ സ്കൂളിൽ ഇങ്ങനെയൊരു സംവിധാനം കുറച്ച് നാളായി ഉണ്ട് എന്നുള്ള പരാതികൾ അവിടുത്തെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടും അതിന്മേൽ ഒരു നടപടി ഉണ്ടാകാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം?
അല്ല, ഇത് എനിക്ക് പറയാനുള്ളത് ഇത് പൂർണ്ണമായും അവിടുത്തെ പി പി ടി എ ഉൾപ്പെടെ മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള അനാസ്ഥ. കാര്യം ഏതൊരു സ്കൂളിന്റെ ഉദ്യോഗസ്ഥർക്കും ചെന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് ആ ലൈൻ അപകടമാണെന്നുള്ളത്. അതിന് പരിഹാരം കാണാൻ ഒരു കുഞ്ഞ് ജീവൻ തന്നെ ബലി കൊടുത്തതിന് ശേഷം മാത്രമേ അതിന് പരിഹാരം കാണാൻ പറ്റൂ. ഇനി ഞങ്ങൾ പഠിക്കും, ഇനി ഞങ്ങൾ അതിന് പരിഹാരം കാണുമെന്ന് പറയുന്നതിനകത്തൊന്നും വലിയ അർത്ഥങ്ങളില്ല. കാര്യം ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നൂറ് നടക്കുന്നുണ്ട്. എത്ര സംഭവങ്ങളുണ്ടായാലും അതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. എനിക്കൊരു അയൽവാസി എന്ന നിലയ്ക്ക് സ്മൃതിയോട് പറയാനുള്ളത്, ഇത് ഇതിന്റെ അമ്മ അവരുടെ വീടിന്റെ കഷ്ടപ്പാട് കൊണ്ട് വിദേശത്ത് പോയതാണ്. ഈ മരണത്തോടുകൂടി ആ തള്ള തിരിച്ച് ആ അമ്മ തിരിച്ചു വരികയാണെങ്കിൽ അവരുടെ ജോലി നഷ്ടപ്പെടും. കാര്യം അവരൊരു വീട്ടിലെ ജോലിക്ക് പോയതാണ്. അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ വീടിന്റെ അവസ്ഥ വളരെ ദയനീയമാവും. വെറും നാശമായിക്കൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലാണ് അവർ കഴിയുന്നത്. ആ വീടിന്റെ അവസ്ഥ അവരെങ്ങനെങ്കിലും വിദേ വെളിയിൽ പോയി ആറുമാസമെങ്കിൽ ആറുമാസം പിന്നെ എങ്ങനെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുവാന്നെ പിന്നെ ഒരു ആറുമാസം ചെയ്ത് ഒരു ചെറിയ വീട് വെക്കാൻ വേണ്ടിയാണ് അവർ പോയത്. അതിനു വേണ്ടി വലിയ ക്വാളിഫിക്കേഷനൊന്നുമുള്ള ആളൊന്നുമല്ല, അത്ര വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടൊന്നുമുള്ള ഒരു സാധാരണ വീട്ടിലെ ഒരു അമ്മയാണ്. അവർ പോയ ആ ഒരു ലക്ഷ്യത്തിലാണ്. ഇത് ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബത്തിനുണ്ടാവുന്ന വേ വേദന മാത്രമല്ല, ആ കുടുംബത്തെ നാളെ നിലനിർത്തേണ്ട ഒരു കുഞ്ഞാണത്. അപ്പൊ അതിനുള്ള പരിഹാരമാണ് അത് സർക്കാർ കാണേണ്ടത്. സ്കൂളിൽ ഇവരിപ്പോ എന്താ ലൈൻ അഴിച്ചു മാറ്റി, അല്ലെങ്കിൽ ഞാനൊരു എൻ്റെ ഒരു സംശയം, ഒരു പിന്നെ ഷീറ്റ് അടിച്ച ഒരു ബിൽഡിംഗ് അവിടെ പണിയുമ്പോൾ അതിന് ആദ്യം ചെയ്യേണ്ടത് പഞ്ചായത്തിന്റെ പെർമിഷൻ വേണം.
അതെ
അവിടെ പഞ്ചായത്ത് പറയുന്നു പെർമിഷൻ എടുത്തിട്ടില്ല, പഞ്ചായത്ത് ഇവര് പറയുന്നു പെർമിഷൻ എടുത്തു. എങ്ങനെ അതിന് അനുവാദം കിട്ടിയെന്നുള്ളതൊരു ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടിരിക്കുന്ന സംഭവം.
അതെ
പിന്നെ മാനേജ്മെന്റ് ഏതെങ്കിലും പി ടി എ പ്രസിഡന്റ് തലയിൽ ഇതൊക്കെ കെട്ടിവെച്ചിട്ട് വലിയ കാര്യമില്ല. എനിക്ക് പറയാനുള്ളത് ഈ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിലെടുക്കണം. ഈ ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തി ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ട് പോയി വലുതായിട്ടൊന്നും പോയിട്ട് കാര്യമില്ല. കാര്യം ഇനിയും നമ്മുടെ സ്കൂളുകളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഞാനൊരു അയൽവാസി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ആ കുടുംബത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന അവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന ഒരു സംവിധാനത്തിലേക്ക്.
ശരി, താങ്കൾ പറഞ്ഞതിൽ നല്ല വ്യക്തതയുമുണ്ട് ശ്രീ Raghunath. സാധാരണക്കാരന്റെ ശബ്ദമാണ് ഉന്നയിച്ച കാര്യങ്ങൾ സർക്കാർ പരിശോധിക്കേണ്ട വിഷയങ്ങളുമാണ്.
Debate with Smruthy Paruthikad.